എന്റെ കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരെ ഓ പ്രിയപ്പെട്ട കൂട്ടുകാരെ സുഹൃത്തുക്കളേ ഭൗതികമായ ലോകത്തു നിന്ന് യാത്ര പറയാനുള്ളവരാൾ അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് മൂമിനായി ഒന്ന് മരിക്കാൻ വേണ്ടി റബ്ബിനോട് നമുക്കൊന്ന് പറയണം പറയാത്തതായൊന്നുമുണ്ടാകരുത് അള്ളാഹുവിനോട് ചോദിക്കാത്തതായൊന്നുമുണ്ടാകരുത് നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കണം എത്ര വലിയ തെറ്റുകാരായാലും എത്ര വലിയ പാപികളായാലും എത്ര വലിയ ദോഷികളായാലും അവസാന സമയം നന്നാവാൻ ോട് നിരന്തരമായി ചോദിച്ചുകൊണ്ടേ ഇരിക്കണേ ചോദിച്ചുകൊണ്ടേ ഇരിക്കണേ ചോദിച്ചുകൊണ്ട് ഇരിക്കണേ ഏത് ബൈക്ക് ആക്സിഡൻറ്റിലാണ് പെടുക എന്നറിയൂല ഏത് അപകടത്തിലാണ് പെടുക എന്നറിയൂല അതേ ഈ മാസം മുഴുവനായും നമ്മൾ ഉണ്ടാകുമോ എന്ന് അറിയൂല എപ്പോഴാണ് റബ്ബിന്റെ തീരുമാനം വരിക എന്ന് യാതൊരു നിശ്ചയവുമില്ലല്ലോ പ്പോൾ മരിക്കുകയാണെങ്കിലും അവസാന സമയമൊന്ന് നന്നാകണം മരിക്കണം കൽബുലങ്കി മരിക്കണം എന്ന സുന്ദരമായ തൗഹീദിന്റെ മന്ത്രധ്വനി എല്ലാവരും കേൾക്ക ഉറക്ക ചൊല്ലണം പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കണം മരിക്കുന്ന സമയത്ത് കാണിക്കേണ്ട നല്ല അടയാളങ്ങൾ മുഴുവനും കാണിക്കണം നെറ്റിത്തടം നന്നായി വിയർക്കണം അതേ മുഖം നന്നായി പുഞ്ചിരിക്കുന്ന മുഖമായി വരണം അതാ മുഖത്ത് നല്ലൊരു നല്ല ഒരു എണ്ണമയമുണ്ടാകണം അങ്ങനെ തുടങ്ങി കണ്ണു മുകളിലോട്ട് ഉയരുമ്പോൾ റോഹ വെട്ടി പിരിയുന്നത് കണ്ണിങ്ങനെ നോക്കിക്കൊണ്ടും കണ്ണിങ്ങനെ മറയുമ്പോ നല്ല ഈമാനോടെ ആ സമയത്ത് മലക്കുകൾ അടുത്ത് വന്നിരുന്നിട്ട് അള്ളാൻ്റെ ഖുറാന് പറഞ്ഞില്ലേ അബിശിറൂപിൽ അബിഷിറൂബിൽ ജന്നാ ിൽ ജന്നാ അള്ള ഖുറാനാണ് പറഞ്ഞത് മൂമിനായ മോമിനായ മോമിനായ നല്ലൊരു മനുഷ്യന് മരിക്കാൻ വേണ്ടി കിടക്കുമ്പോ അവസാന സമയം അവൻ്റെ ശരീരത്തിൽ നിന്ന് റൂഹ് വിട്ടുപിരിയാൻ വേണ്ടി നിൽക്കുമ്പോ മലക്കുകൾ വന്നിട്ട് പറയുമത്രേ മോനെ മോളെ നിനക്ക് സ്വർഗമുണ്ടടാ നിനക്ക് സ്വർഗമുണ്ട് മോളേ നിനക്ക് സ്വർഗമുണ്ട് മോനേ സ്വർഗത്തിൻ്റെ സന്തോഷ വാർത്ത അറിയിക്കുന്ന നല്ല മരണമായി നമ്മുടെ മരണമായി മാറണം ഭൗതികമായ ലോക ജീവിതം കാലാകാലം നിൽക്കുന്ന ജീവിതമല്ല അറ്റമുള്ള ജീവിതമല്ല അതേ അച്ഛമില്ലാത്ത അധമില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് നമുക്ക് പോകാനുണ്ട് ഭൗതികമായ ലോക ജീവിതം ഒരു അറ്റമുള്ള ജീവിതമാണ് ഇതിന് പരിധിയും ഉണ്ട് പരിമിതികളുണ്ട് ദിവസങ്ങളുണ്ട് മാസങ്ങളുണ്ട് വർഷങ്ങളുണ്ട് എന്നാൽ ഭൗതികമായ ലോകത്ത് നിന്ന് ഇന്ന് രാത്രിയോ നാളെ രാത്രിയോ ഈ മാസമോ ഈ ആഴ്ചയോ ഈ പവിത്രമായ മജിസോ നമ്മുടെ ഈ സമയങ്ങളോ ഈ സന്ദർഭങ്ങളോ അവസാനത്തതായി റബ്ബ് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ യാത്രയങ്ങ് തുടങ്ങിയ പിന്നെ വരാനിരിക്കുന്ന ലോക അറ്റമില്ലാത്ത ലോകമാണ് മക്കളെ സുഹൃത്തുക്കളെ ചെറുപ്പക്കാരാ ചെറുപ്പക്കാരികളെ ലോകത്തേക്ക് യാത്ര പോകാനുണ്ട് നൂറ് വർഷത്തെ ജീവിതമല്ല ആയിരം വർഷത്തെ ജീവിതമല്ല കോടി വർഷത്തെ ജീവിതമല്ല കോടാന കോടി വർഷത്തെ ജീവിതമല്ല കോടിക്കോടിക്കോടിക്കോടിക്കോടി കോടിക്കോടിക്കോ വർഷത്തെ ജീവിതമല്ലാത്ത അത്രമില്ലാത്ത ലോകമാണ് അവിടെയാണ് പൊളി അവിടെയാണ് ആനന്ദോ അവിടെയാണ് സുന്ദരോ അവിടെയാണ് സുഗലോലുപത അവിടെ ചോദ്യം ചെയ്യാൻ ആളുകളില്ല അവിടെ കാഷ്ടിക്കലില്ല അവിടെ മൂത്രമൊഴിക്കലില്ല അവിടെ തലവേദനയില്ല അവിടെ പനികളില്ല അവിടെ ചറുതിയില്ല അവിടെ വേദനകളില്ല അവിടെ ആനന്ദമാണ് അത്ഥമില്ലാത്ത ആനന്ദമാണ് ഏത് ഭക്ഷണമാണ് വേണ്ടത് ഏത് വെള്ളമാണ് വേണ്ടത് ഏത് മയ ാണ് വേണ്ടത് ഏത് മദ്യമാണ് വേണ്ടത് സ്വർഗീയമായ മദ്യം അവിടെ വിളമ്പുന്നുണ്ട് സ്വർഗീയമായ ഉന്മാദത്തിലാകുന്ന ആനന്ദമോറുന്ന പലതും അവിടെ വിതരണം ചെയ്യുന്നുണ്ട് അത് സ്വർഗത ദുനിയാവിലെ പോലെ മദ്യമല്ല ദുനിയാവിലെ മയക്കുമരുന്നു പോലത്തെ മയക്കുമരുന്നല്ല അത് അല്ലാഹുബന പ്രത്യേകമായി സ്വർഗീയമായ ആളുകൾക്ക് സംവിധാനിച്ചിരിക്കുന്ന സ്വർഗീയമായ മദ്യമാണ് ആനന്ദത്തിലാകുന്ന ലഹരിയാണ് അത് വല്ലാത്തൊരു ലഹരിയാണ് തുനി ലഹരിയല്ല ദുനിയാവിലെ ലഹരി വസ്തുക്കളല്ല മറിച്ച് ആനന്ദമോറുന്ന ലഹരി വസ്തുക്കളാണ് സ്വർഗീയമായ ലഹരികളെ ആ ലഹരി ഒരു തവണ ആസ്വദിച്ചു കഴിഞ്ഞാൽ അത് വല്ലാത്ത ലഹരിയാണ് വല്ലാത്ത ഒരു ആനന്ദമാണ് അവിടെ നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ അവിടെ നമുക്ക് ആനന്ദിക്കണ്ടേ अल्लाहत फींक चल्लाहु तो फीक, तो फीक च